റോഡാണോ തോടാണോ എന്ന് തിരിച്ചറിയാനാകാതെ ഒരു വഴി പ്രദേശവാസികളെ മുഴുവൻ ദുരിതത്തിലാക്കുകയാണ്. കരുനാഗപ്പള്ളി തഴവ ചേലക്കോട്ട് കുളങ്ങര മുതൽ പാവുമ്പ വരെയുള്ള റോഡാണ് വെള്ളക്കെട്ടിൽ മുങ്ങിയത്.
കുണ്ടും കുഴിയുമായ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുമൂലം പുറത്തിറങ്ങാനാകാതെ വലയുകയാണ് ഒരു പ്രദേശത്തെ ജനങ്ങൾ.
പോകാനേ ഇപ്പോൾ ഇവിടെ ഒരു 200 മീറ്റർ ഈ കലങ്ങിന് തെക്ക് വശവും 200 മീറ്റർ കലങ്ങിന് വടക്ക് വശവും റോഡ് ഒരു 2 അടി പൊക്കിയാൽ നമുക്ക് യാത്രാ സൗകര്യം കറക്റ്റായിട്ട് കിട്ടും. അല്ലാതെ പിന്നെ ഇത് വർഷങ്ങളായിട്ടുള്ള പരാതിയാണ്, ഇതുവരെ ആരും തിരിഞ്ഞു നോക്കാറില്ല.
കരുനാഗപ്പള്ളി താലൂക്കിൽ തഴവ ഗ്രാമപഞ്ചായത്തിലെ ചേലക്കോട്ടുകുളങ്ങര മന്ദിരമുക്ക് കശുവണ്ടി ഫാക്ടറി മുതൽ പാവുമ്പ വരെയുള്ള റോഡാണ് വെള്ളക്കെട്ടിൽ മുങ്ങിയത്. ഇതോടെ തീരാ ദുരിതത്തിലാണ് പ്രദേശവാസികൾ.
ഇത് ഈ റോഡ് പോകുന്നത് നമ്മുടെ കാളിയമ്പലത്തേക്കുള്ള റോഡാണിത്. വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ ദുരവസ്ഥ ഇതാണ്. വീടുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റുന്നില്ല. ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ രോഗികളെ കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ട്. അധികാരികളോട് ഇത് മെമ്പറോടും അവരോടും ഇവരോടൊക്കെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. യാതൊരു നടപടികളും ഇല്ല ഇതിന്.
അടുത്തിടെ രോഗിയായ വൃദ്ധമാതാവിനെ കസേരയിലിരുത്തി തോളിൽ ചുമന്ന് കിലോമീറ്ററുകളോളം വെള്ളക്കുഴി താണ്ടിയാണ് ആശുപത്രിയിലെത്തിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും വാഹനങ്ങൾ വിളിച്ചാലോ ആംബുലൻസ് വിളിച്ചാലോ ഈ പ്രദേശത്തേക്ക് വരില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഒന്നാമത് ഈ റോഡിന്റെ ഗതി ശരിയല്ല. സ്ട്രീറ്റ് ലൈറ്റ് പലപ്പോഴും കത്താറില്ല. ഈ ഇതിൽ കൂടെയാണ് ഞാൻ വണ്ടി ഓടിച്ച് വരേണ്ടത്. കുഴികളുമല്ല, ഈ കുഴിക്കകത്ത് വീണാൽ പോലും നമ്മളുടെ അടുത്തുള്ളവർ അറിയണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടിൽ കൂടാണ് ഞാനൊരു പെൺകുട്ടി ഈ ഒരു വഴി കൂടെ വരുന്നത്. അതേപോലെ ഒത്തിരിയും പേര് ഇത് കഷ്ടപ്പെടുന്നുണ്ട് ഈ റോഡിൽ കൂടെ തന്നെ. ആംബുലൻസ് ആയാലും എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട് ഈ വഴി കൂടെ പോകാൻ. അധികാരികൾ ഇതിനെന്തേലും ഒരു നടപടി ഉണ്ടാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പതിറ്റാണ്ടുകളായി തകർന്ന് വെള്ളക്കെട്ടായ റോഡിലെ കുഴിയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. രാത്രികാലത്തെ യാത്രയും അപകടക്കെണിയാകുന്നുണ്ടെന്നും പരാതിയുണ്ട്. കരുനാഗപ്പള്ളി എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി, ബന്ധപ്പെട്ട അധികൃതർ എന്നിവർക്ക് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്നും പരക്കെ ആക്ഷേപമുയരുന്നുണ്ട്. News bureau, Karunagappally.